ഒരു കിഡിലൻ വീഡിയോ ആണ് കേട്ടോ. ആ അമ്മ പെട്ടെന്ന് അടുത്ത് വന്നിരുന്നപ്പോ കണ്ടോ, പെട്ടെന്ന് ചിരിച്ചു. പക്ഷെ പെട്ടെന്ന് അമ്മയുടെ മുഖഭാവം ഒന്ന് ശ്രദ്ധിക്കും, അടുത്തൊരു അപരിചിതൻ ഇരിക്കുന്നത് പോലെ. പെട്ടെന്നാണ് അമ്മക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായത്. ഒരു കിഡു വൈബ് ഫീൽ തന്നെയാണ് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ അമ്മയോട് പറയാതെ മകന് ഗൾഫിൽ നിന്ന് വരികയാണ് കേട്ടോ. അങ്ങനെ ഒരു റെസ്റ്റോറന്റ് ആണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെ നേരെ അമ്മയുടെ അടുത്ത് പോയിരുന്നു. അമ്മ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചിരിക്കുകയാണ്. പെട്ടെന്നാണ് അമ്മ നോക്കുന്നത്, എവിടെയോ കണ്ട മുഖം. പക്ഷെ പെട്ടെന്ന് അമ്മയുടെ ആ ഒരു മുഖഭാവം മാറി, അടുത്ത ഒരു അപരിചിതൻ ഇരിക്കുന്നത് പോലെ. പക്ഷെ പെട്ടെന്നാണ് അമ്മക്ക് മനസ്സിലായത്, അത് താൻ നൊന്ത് പ്രസവിച്ച, താൻ പത്ത് മാസം നൊന്ത് പ്രസവിച്ച തന്റെ മകനാണ്, തന്റെ മാണിക്യക്കല്ലാണ്, തന്റെ മുത്താണ് എന്നുള്ളത് ആ ഒരു അമ്മക്ക് മനസ്സിലായത്. പിന്നെ അവർ തമ്മിലുള്ള ഒരു സ്നേഹ പ്രകടനമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കാണുന്നത്. ഭൂമിയിൽ പകരം വെക്കാനില്ലാത്ത ഒരു സ്നേഹമുണ്ടെങ്കിൽ അത് മാതാവിന്റെ സ്നേഹമാണ്, നമ്മുടെയൊക്കെ അമ്മയുടെ സ്നേഹമാണ്. ഇതുപോലെ നമ്മളെ പൊന്നു പോലെ നോക്കുന്ന, നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന, അവരുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കുന്ന മാതാപിതാക്കളെയാണ് ചില ആളുകൾ ലഹരിക്കൊക്കെ അടിമപ്പെട്ടിട്ട് ഇല്ലാതാക്കുന്നത്. ചെയ്യരുത്, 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 ഒരിക്കലും ചെയ്യരുത്. ആ ഒരു പാപക്കറ നിങ്ങൾ എവിടെ കൊണ്ടുപോയി കഴുകിയാലും അത് തീരില്ല. ഈ ഒരു അമ്മക്കും മകനും ആ ഒരു കുടുംബത്തിനും ദൈവം നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു.